കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരത്തെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ കുണ്ടറ വിളംബരം എന്താണെന്ന് നമുക്ക് നോക്കാം. തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന വേലുത്തമ്പി ദളവ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വർദ്ധിച്ചു വരുന്ന ആധിപത്യത്തിനും ചൂഷണത്തിനുമെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കുവാനും പോരാട്ടത്തിന് ആഹ്വാനം ചെയ്യാനുമായി പുറപ്പെടുവിച്ച പ്രസിദ്ധമായ പ്രഖ്യാപനമാണ് കുണ്ടറ വിളംബരം. ഒന്നുകൂടെ പറയാം. തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന വേലുത്തമ്പി ദളവ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വർദ്ധിച്ചു വരുന്ന ആധിപത്യത്തിനും ചൂഷണത്തിനുമെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കുവാനും പോരാട്ടത്തിന് ആഹ്വാനം ചെയ്യാനുമായി പുറപ്പെടുവിച്ച പ്രസിദ്ധമായ പ്രഖ്യാപനമാണ് കുണ്ടറ വിളംബരം. ഇനി കുണ്ടറ വിളംബരം നടത്തിയത് എന്നാണ് എന്ന് ചോദിച്ചാൽ 1809 ജനുവരി 16. 1809 ജനുവരി 16, കൊല്ലവർഷം 984 മകരം 1-ന്. 1809 ജനുവരി 16-ന്, കൊല്ലവർഷം 984 മകരം 1-ന്. ഇനി കുണ്ടറ വിളംബരം നടത്തിയ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ലയിലെ കുണ്ടറയ്ക്കടുത്തുള്ള ഇളമ്പള്ളൂർ ദേവീക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ്. കൊല്ലം ജില്ലയിലെ കുണ്ടറയ്ക്കടുത്തുള്ള ഇളമ്പള്ളൂർ ദേവീക്ഷേത്ര സന്നിധിയിൽ വെച്ച്. കുണ്ടറ വിളംബരം എന്നാൽ ബ്രിട്ടീഷുകാരുടെ ഭരണരീതികളും നികുതി പിരിവിലെ ക്രൂരതകളും അവരുടെ അധികാരക്കൊതിയും ജനങ്ങളോട് വിശദീകരിക്കുന്നതായിരുന്നു വിളംബരം. ബ്രിട്ടീഷുകാരുടെ ഭരണരീതികളും നികുതി പിരിവിലെ ക്രൂരതകളും അവരുടെ അധികാരക്കൊതിയും ജനങ്ങളോട് വിശദീകരിക്കുന്നതായിരുന്നു വിളംബരം. അതുപോലെ തന്നെ ബ്രിട്ടീഷ് കമ്പനി തിരുവിതാംകൂർ രാജ്യത്തെ എങ്ങനെ കള്ളവും ചതിയും ഉപയോഗിച്ച് ചൂഷണം ചെയ്യുന്നുവെന്നും രാജ്യത്തിൻ്റെ നിലനിൽപ്പ് അപകടത്തിലാണെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ബ്രിട്ടീഷ് കമ്പനി തിരുവിതാംകൂർ രാജ്യത്തെ എങ്ങനെ കള്ളവും ചതിയും ഉപയോഗിച്ച് ചൂഷണം ചെയ്യുന്നുവെന്നും രാജ്യത്തിൻ്റെ നിലനിൽപ്പ് അപകടത്തിലാണെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ഉപ്പ് മുതൽ സർവവും കുത്തകയാക്കി തരിശു നിലത്തിനും പുരയിടത്തിനും വരെ നികുതി ഏർപ്പെടുത്തുമെന്നും അത് കൃഷിക്കാരെയും സാധാരണക്കാരെയും ദോഷകരമായി ബാധിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. തെങ്ങുവരി, നിലവരി പോലുള്ള നികുതികളെക്കുറിച്ചും പറയുന്നു. വേലുത്തമ്പി ദളവ പോരാട്ടത്തിനുള്ള ആഹ്വാനം ചെയ്തത് ഇങ്ങനെയായിരുന്നു. രാജ്യഭക്തരായ എല്ലാവരും ജാതിഭേദമന്യേ ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടാനും നാടിനെ രക്ഷിക്കാനും ആവേശകരമായി ആഹ്വാനം ചെയ്തു. ഇത് രാജ്യത്തിൻ്റെ പരമാധികാരവും സംസ്കാരവും ജനങ്ങളുടെ ആത്മാഭിമാനവും രക്ഷിക്കാനുള്ള അവസാനത്തെ ശ്രമമാണെന്ന് പ്രഖ്യാപിച്ചു. ഇത് രാജ്യത്തിൻ്റെ പരമാധികാരവും സംസ്കാരവും ജനങ്ങളുടെ ആത്മാഭിമാനവും സംരക്ഷിക്കാനുള്ള അവസാനത്തെ ശ്രമമാണെന്ന് പ്രഖ്യാപിച്ചു. കേരളത്തിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമാണിത്. 1857-ലെ ശിപ്പായി ലഹളയ്ക്ക് ഏകദേശം അരനൂറ്റാണ്ട് മുൻപേ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഒരു ഭരണാധികാരി പരസ്യമായി ജനങ്ങളെ അണിനിരത്തി നടത്തിയ പ്രഖ്യാപനം എന്ന നിലയിൽ ഇത് ചരിത്രപരമായി വളരെ പ്രധാനപ്പെട്ടതാണ്. വിളംബരം ജനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുകയും പലയിടത്തും ബ്രിട്ടീഷ് സൈന്യവുമായി ഏറ്റുമുട്ടലുകൾക്ക് വഴിവെക്കുകയും ചെയ്തു.
എങ്കിലും ബ്രിട്ടീഷ് സൈന്യത്തെ മുന്നിൽ തിരുവിതാംകൂർ സൈന്യം പരാജയപ്പെടുകയും വേലുത്തമ്പി ദളവയ്ക്ക് ഒടുവിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരികയും ചെയ്തു. അദ്ദേഹത്തിന്റെ മരണശേഷം തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് നിയന്ത്രണത്തിലേക്കാവുകയും ചെയ്തു. ഇതൊക്കെ തന്നെയാണ് കുണ്ടറ വിളംബരത്തിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഇതിനു മുമ്പത്തെ വീഡിയോയിൽ അഞ്ചുതെങ്ങ് കലാപത്തെപ്പറ്റിയും ആറ്റിങ്ങൽ കലാപത്തെപ്പറ്റിയും വിശദമായി പറഞ്ഞിട്ടുണ്ട്.